കേരളീയരുടെ ഭക്ഷണം അല്ലേ?
അതെ അതെ അതെ.
ഈ കപ്പ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഇത്തവണ മുട്ടിയതാ തയ്യാറാക്കിയെടുക്കണത്.
ഉം.
എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇന്നാള് ചോദിച്ചു, മുറ്റത്ത് ഒരുപാട് ഡിസ്റ്റൻസ് അകലെയാണല്ലോ അയ കെട്ടിയേക്കണേ, ആൾക്കാർ കയറി വരുമ്പോഴേ ദർശനവശത്ത് തുണി ഇട്ടേച്ചാൽ കൊള്ളൂല. എനിക്കറിയില്ല, എൻ്റെ ചെറിയ അറിവ് ഞാൻ ഷെയർ ചെയ്തതാട്ടോ.
എന്നും കപ്പ കുഴച്ചതല്ലേ കഴിക്കണേ.
അതെ, ഇന്നൊരു വെറൈറ്റി അല്ലേ?
അതെ. ഉം.
ഉച്ചയായ ഊണിന് മുമ്പ് തന്നെ ഞാൻ ഈ മഴ ഇപ്പം തോർന്ന് നിൽക്കുക.
അതെ.
അപ്പം ഞാൻ കരുതി കപ്പ അങ്ങ് ക്ലീൻ ചെയ്ത് ശരിയാക്കി വെക്കാമെന്ന്.
ഉം.
അത് മഴക്കാലത്ത് കപ്പയും ചക്കയൊക്കെ അല്ലേ നമ്മുടെ കേരളീയരുടെ ഭക്ഷണം അല്ലേ?
അതെ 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 അതെ.
മറ്റുള്ളവരുടെയൊക്കെ പല ഐറ്റം ഉണ്ടാവും. നമുക്ക് സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റിയത് ചക്കയും കപ്പയും ഉണക്കക്കപ്പ. ഉണക്കക്കപ്പ ഇത്തവണ കിട്ടിയില്ലെന്നേ.
ആ.
ഉണക്കക്കപ്പ നല്ല ടേസ്റ്റായിരുന്നു കുതിർത്തിയേച്ച്.
അതെ അതെ അതെ. അതിന്റെ ഒരു കുറവുണ്ട്.
ആ അയ്യോ കുറവുണ്ട്, നല്ല ബലം മുഴുത്ത കപ്പയതാ. ഈ കപ്പ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഇത്തവണ മുട്ടിയതാ തയ്യാറാക്കിയെടുക്കണത്.
ഉം. ഉം ഉം ഉം.
അതായത് കപ്പ കൊത്തി അരിഞ്ഞ് ഇത്തവണ കുക്കറി വേവിക്കണില്ല, ചെരുവത്തിലോ ചീൻചട്ടിയിലല്ല വലിയ പാത്രത്തിൽ ഉരുളിച്ചട്ടിയിൽ വേവിച്ചേച്ച് ഒരു വ്യത്യസ്തതയുണ്ടത് ചെയ്യണേനത്.
ഉം ഉം.
ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാം. ഒരു മഴക്കാലം ആയിട്ടാട്ടോ, അതും പറഞ്ഞേക്കാം.
അതെ അതെ അതെ.
മഴയൊക്കെ ചാറലൊക്കെ ഉള്ളു, എന്നാലും തണുപ്പൊക്കെ ഉണ്ടല്ലോ.
നല്ല തണുപ്പാണ്.
അപ്പം ആ നല്ല തണുപ്പാണ്.
മഴ കുറച്ച് കഴിയുമ്പോ ഇരുണ്ട് മൂടി വരണുണ്ട്. പെയ്യും.
മഴ പൊടിഞ്ഞ് പൊടിഞ്ഞ് രാവിലെ നന്നായിട്ട് പെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് തോർന്നു. പിന്നെ തുണി മെനക്കെടുത്താൻ വേണ്ടി തുണി ഇട്ടേക്കണതൊക്കെ എടുപ്പിക്കാൻ വേണ്ടി ഒന്നോടെ ഒന്ന് പൊടിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തോർന്ന് നിൽക്കുക കേട്ടോ.
ഉം.
അപ്പം തുണി എപ്പോഴും ഞങ്ങൾ കഴുകിയേച്ചിടണത് ടെറസിൻ്റെ മുകളിൽ സ്ട്രെസ് വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു ഏരിയ ഫുള്ള്.
ഉം.
അത് 10-25 വർഷം മുമ്പ് ചെയ്തതാട്ടോ. അത് 2000 ചെയ്താ നമ്മൾ.
ഉം.
അപ്പം അതിൻ്റെ മുകളിലേക്ക് ഇടും.
ഉം.
പക്ഷേ ഞാൻ നേറ്റി വേഷങ്ങൾ, അണ്ടർ സ്കേർട്ട്, അണ്ടർ ഗാർമെൻറ്റ്സ്, പിന്നെ നൈറ്റി, ഇങ്ങനെയുള്ള സംഗതികൾ എല്ലാം, ഈ ഷർട്ടും നല്ല ഡ്രസ്സുകൾ ഇടൂല, ബാക്കിയുള്ളതെല്ലാം വെയിൽ ഇങ്ങനെ തോർച്ച കണ്ടു കഴിഞ്ഞാൽ ഓടിൻ്റെ മുകളിലേക്കൊന്ന് എടുത്തിടും.
ഉം.
അത് സാധാരണ വീട്ടമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണേന്ന്. നമ്മൾ ഓടുമുകളിലിട്ട ഓടിൻ്റെ ചൂട് കൊണ്ടൊന്ന് വാടിക്കിട്ടും.
ഉം ഉം ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ അയയിലേക്ക് എടുത്തിട്ട് അവിടെ കിടന്ന് ആടി ഒലഞ്ഞ് ആടി ഒലഞ്ഞ് ഉണങ്ങിക്കോളും. അപ്പോൾ ഒരു ചെറിയ വെയിലിൻ്റെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഈ തണുപ്പത്ത് കിടന്ന് ഉണങ്ങണയിലും എപ്പോഴും ഉചിതം ചെറിയൊരു വെയിൽ കൊണ്ട് ഉണങ്ങണതല്ലേ. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കയറി ഇറങ്ങണത്.
ആ.
പിന്നെ നല്ല ഡ്രസ്സുകളൊക്കെ മുൻവശത്ത് മുറ്റത്തിൻ്റെ പുറത്തായിട്ടൊരയ കെട്ടിയിട്ടുണ്ട്, അവിടെയാണ് ഇടുന്നത്. ഒരുപാട് പേര് ഇന്നാൾ ഇതിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇന്നാൾ ചോദിച്ചു, മുറ്റത്ത് ഒരുപാട് ഡിസ്റ്റൻസ് അകലെയാണല്ലോ അയ കെട്ടിയേക്കണേന്ന്. ഒരിക്കലും അല്ല, മിറ്റം ഇങ്ങനെ ക്ലീനായിട്ട് കിടക്കണോ. അവിടെ അയ കെട്ടിക്കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വരുമ്പോൾ അതൊരു സുഖമല്ല, ഉമ്മർത്ത് തന്നെ തുണി ഇങ്ങനെ നിർത്തിയിടണം. അപ്പം മുറ്റത്തുനിന്ന് പടിഞ്ഞാറ് വശത്തേക്ക് ഇറങ്ങണ ഒരു അൽഫോൻസമാവുണ്ട്, അതിൻ്റെ ചോട്ടിലായിട്ടാണ് അയ കെട്ടിയേക്കണത്.
ഉം.
അവിടെ അത്യാവശ്യം വെയിലടിക്കും.
അതെ.
അതുകൊണ്ട് അതപ്പം ഒരു ഡിസ്റ്റൻസ് എന്ന് പറയാനില്ല കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ച് അതൊരു ഡിസ്റ്റൻസ് ആയിട്ട് ഇപ്പം തോന്നണില്ല. പിന്നെ പ്രായാധിക്യമൊക്കെ ആകുമ്പോൾ കയറി ഇറങ്ങലൊന്നും നടക്കൂല, അവിടെ നിന്നൊക്കെ എടുക്കലൊക്കെ ബുദ്ധിമുട്ടായി തീരും. ഇപ്പം വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ അയ കിടക്കട്ടെ. അപ്പം ഈ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ബാക്കി ഭാഗമൊക്കെ ചോലയാണ്. പിന്നെ ഫ്രണ്ട് വശത്ത് ചോലയില്ലാത്ത ഭാഗമുണ്ട്.
ഉം.
അവിടെ കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ കയറി തന്നെ ആ ഭാഗമല്ലേ, അവിടെയൊക്കെ ഒരു സുഖമില്ല.
ആ.
അങ്ങനെ തുണി ആൾക്കാർ കയറി വരുമ്പോഴേ ദർശന വശത്ത് തുണി ഇട്ടേച്ചാൽ കൊള്ളൂല. അത് കാരണമാണ് അവിടെ കെട്ടാത്തത്. ബാക്ക് സൈഡിൽ വെയിലടിക്കുന്ന മിറ്റമുണ്ട്, പക്ഷേ അവിടെ കെട്ടാനായിട്ട് മരങ്ങൾ സൗകര്യമില്ല. അത് കാരണമാണ് ആ സൗകര്യമുള്ള സ്ഥലത്ത് നോക്കി ഇത് മുട്ടിയാ വെച്ചേ അയ കെട്ടിയിട്ടേക്കണത്.
ഉം. ഉം.
അപ്പം ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആക്കി തന്നതാട്ടോ അതിനെപ്പറ്റി.
ഉം.
സ്ട്രെസ് വർക്കിൻ്റെ അടിയിൽ ഇടും. ആരോ ഒരാളെന്നാൾ സ്ട്രെസ് വർക്ക് എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടിയിൽ ഇടും. പക്ഷെ ആ സ്ട്രെസ്
സ്ട്രെസ്സെന്നല്ല, ട്രസ്സെന്ന്. ട്രസ്സ്.
ട്രസ്സ്, ആ ടെറസ് എന്നുള്ള, ആ അല്ല ഞാൻ പറഞ്ഞ ടെറസ് എന്നുള്ളതിൻ്റെ ടെറസ് ട്രസ് എന്നല്ലേ?
ഉം. ടെറസല്ല, ട്രസ്സ്. ആ. ആ.
ആ മനസ്സിലായി. ആ സ്ട്രെസ് മറ്റതാ, ആ ആണല്ലേ.
സ്ട്രെസ്സെന്നല്ല പറയണേ. അതുകൊണ്ടാ അങ്ങനെ ഇട്ടത്. ആ.
ആ അപ്പൊ സോറി കേട്ടോ. അപ്പേ അതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ ആടി ഉലഞ്ഞല്ലേ ഉണങ്ങുള്ളൂ. അത് കാരണം ഞാനിങ്ങനെ വെയിലത്തേക്ക് തൽക്കാലം കാണിക്കുന്നതാ.
ഉം.
അപ്പം ദേ ഇതിലേക്ക് ഇനി സൂം ചെയ്തേ. കപ്പ കൊത്തിയിരിക്കണത് ചുമ്മാ കപ്പ കൊത്തിയിരിക്കണ, സാധാരണ കപ്പ വേവിക്കുന്നത് പോലെ.
ഉം. ഉം.
ഇത് കഴുകിയെടുക്കണമെങ്കിൽ കഴുകിയേച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
ആ.
ഞാനിപ്പോൾ കഴുകാതെ ഇതങ്ങ് ഇനിയിപ്പോൾ എഴുന്നേക്കാൻ മടിയാ. അത് കാരണം അങ്ങ് കൊത്തി അരിഞ്ഞു കഴിഞ്ഞാലേ പിന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ നേരത്ത് കഴുകി അടുപ്പത്തേക്ക് വെച്ച് വേവിക്കാമല്ലോ എന്നാ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
ഇത് കുഴച്ചെടുക്കാൻ പാകത്തിനല്ലാട്ടോ എടുക്കണത്.
ഉഹും.
സാധാരണ നിങ്ങളെപ്പോഴും ഇവിടെ ചക്കയും കപ്പയും വേവിക്കുന്നത് കുഴഞ്ഞല്ലേ ഇരിക്കണത്.
അതെ.
ഇത് മാക്സിമം വിട്ട് വിട്ട് ഇരിക്കുന്ന പാകത്തിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഉം. ഉം. ഉം.
ഓക്കെ, ഉച്ച ഉണ്ടില്ല ഞങ്ങൾ, മണി 12:45 അല്ലേ?
ഓക്കെ. <chuckles>
12:45 കഴിഞ്ഞു എന്ന് തോന്നണം. ഇന്ന് 21-ാം തീയതി ശനിയാഴ്ച കേട്ടോ.
അതെ.
ഞാൻ ആ ഡേറ്റ് പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അന്നന്ന് വീഡിയോ എടുക്കാൻ സാധിക്കൂല, ജോലിക്ക് പോണ ആളാണ് മകളെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീക്കെൻഡിലാണ് വീഡിയോ എടുക്കുന്നത്. അത് പഴയ പ്രേക്ഷകർക്കൊക്കെ അറിയാൻ പറ്റും, പുതിയ ആൾക്കാരായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. അപ്പം നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാണ് ഇവിടെ എന്നിട്ട് വീഡിയോ റിലീസാക്കണം കേട്ടോ.
അതെ.
അപ്പോൾ സാറ്റർഡേ സൺഡേ ആണ് വീഡിയോ പരിപാടിയുള്ളൂ.
ഉഹും.
ഞാനിതിൻ്റെ പരിപാടികളൊന്നും ചെയ്യാൻ എനിക്ക് വലിയ നിശ്ചയമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനതിലേക്ക് നോക്കാറില്ല. ഇങ്ങനെയുള്ള പരിപാടികൾ ഞാൻ ചെയ്യും, മകളാണ് അതിൻ്റെ ബാക്കി പരിപാടികളെല്ലാം ചെയ്ത് കൊടുക്കും തന്നത് കേട്ടോ.
ഉഹും.
അപ്പോൾ ഓക്കെ, അപ്പം എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് മഴയുടെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞ് മൊത്തത്തിൽ തണുത്തൊക്കെ ഇരിക്കുവാണോ എല്ലാവരും?
<chuckles>
പിന്നെ പുറത്തേക്ക് പോകണ്ടാത്തവർക്കൊക്കെ, എന്നെ പോലെയുള്ളവർക്കൊക്കെ അകത്തിങ്ങനെ ഇരിക്കാം ചുരുണ്ടുകൂടി.
അതെ.
പുറത്ത് ജോലിക്ക് പോകേണ്ടവർക്ക് മറ്റാവശ്യങ്ങൾക്ക് പോകേണ്ടവർക്കൊന്നും അത് നടക്കൂലല്ലോ. മഴയാണെന്നും പറഞ്ഞ് ഇന്ന് കാര്യങ്ങൾ നടക്കണ്ടേ?
അത് നടക്കില്ല.
നടക്കില്ല. അപ്പോൾ ഓക്കെ, അപ്പം എല്ലാവർക്കും
Happy rainy day.
ആ അതെ അതെ അത് തന്നെ ഞാൻ പറയാൻ പറഞ്ഞ ശുഭരാത്രി എന്നാ.
<laughs> ഉം. ആ.
രാത്രി അല്ലല്ലോ എന്ന് പെട്ടെന്ന് അന്നേരം ചിന്തിച്ചു. വീഡിയോ തന്നെ എപ്പോഴും ഉച്ചയ്ക്ക് ആയിരിക്കൂലേ?
അതെ.
അപ്പം ഞാൻ ഇന്ന് വ്യത്യസ്തമായ രീതിയിലാണ് കലത്തില അല്ല, കുക്കറിലല്ല, കലത്തിലല്ല, ഒന്നിലുമല്ല, സ്റ്റീലിൻ്റെ ഒരു ചെരുവത്തിലാണ് കപ്പ വേവിക്കാൻ വെച്ചേക്കണേ. ഇടയിൽ പിടിച്ച ഗ്യാസ് ഓൺ ചെയ്തേക്കണു. വെള്ളത്തിൽ ഉപ്പിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ കപ്പ അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
ഈ കപ്പ വെന്ത് വന്നം തുറന്നു വെച്ചാണ് വേവിക്കണത്.
അതെ.
കപ്പ വെന്ത് കഴിയുമ്പോൾ കപ്പ ഏത് രീതിയിലാണ് പ്രിപ്പറേഷൻ നടത്തണതെന്ന് കാണിക്കാം കേട്ടോ.
കാണാം.
അപ്പം വളരെ സിമ്പിളായിട്ടൊരു പ്രിപ്പറേഷനാണ്, ടേസ്റ്റി ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും ശാസ്ത്രീയമായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് തോന്നണം.
ഉം.
ചെയ്തിട്ടില്ല. ഞങ്ങളുടെ അയൽപക്കത്തെ വീടുകളിലൊക്കെ അവർ പണ്ട് മുതലേ എന്നോട് പറയാറുണ്ട് ഇങ്ങനെ ചെയ്യൂന്ന്. ഓർക്കണില്ലേ?
ഉം.
പറയാറുണ്ട്. തേങ്ങ വറുത്തിടണം എന്ന് അവർ പറയണം.
അതെ അതെ അതെ.
കപ്പ വേവിച്ചേച്ച് തേങ്ങ വറുത്തിടണം. അവർ സൺഡേ ആണ് മിക്കവാറും ഇത് മോർണിംഗിൽ ഉണ്ടാക്കണം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജോലിക്കാരാകുമ്പോൾ സൺഡേ അല്ലേ അവർക്ക് ഓഫുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്.
ആ.
പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം ചെയ്തത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അന്നെല്ലാവർക്കും ഇവിടെ ഇഷ്ടമായിരുന്നു. അപ്പം ഇത് വേവട്ടെ കേട്ടോ.
ഉഹും.
വെന്ത് കഴിയുമ്പോൾ അടുത്ത പരിപാടി ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതിന് എളുപ്പത്തിന് വേണ്ടിയേ തേങ്ങ ഒരു സ്വല്പം തേങ്ങ ചിരണ്ടി വെച്ച് ചുമ്മാ തവയിലിട്ട് വറുത്ത് വെച്ചു കേട്ടോ.
ഉം.
അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞ് ഉള്ളിയും മുളകും ഒക്കെ ചതച്ച് വെക്കാം.
ഉഹും.
മുളക് ചതക്കണില്ല, ചതച്ച മുളക് പൊടി ഇരിപ്പുണ്ട്, അപ്പോൾ അതങ്ങ് ആഡ് ചെയ്താൽ മതി.
ഉണ്ട്.
അപ്പം ഉള്ളിയും ഒക്കെ ചതച്ച് വെക്കാം ഇത് വേകുമ്പോഴത്തേക്ക് കേട്ടോ.
അതെ.
തേങ്ങയും വറുത്ത് വെച്ചിട്ടുണ്ട്, അപ്പം പിന്നെ സംഗതി എളുപ്പമാണ്. ഓക്കെ, ദേ ഈ പാകത്തിന് നമുക്ക് വെള്ളം ഊറ്റാം കേട്ടോ.
ആ.
നമുക്ക് ആ കിഴുത്തപാത്രത്തിലേക്ക് ഊറ്റി കഴിഞ്ഞാൽ കൊണ്ടുവരാം. എന്റെ വർക്ക് ഏരിയയിൽ ഊറ്റാം, ഇവിടെ ഊറ്റ ഇതിലേക്ക് വീണ ഇവിടെ എനിക്ക് ഞാൻ പറയാറില്ലേ സ്പേസ് കൂടുതൽ വേണം.
<chuckles> അതെ.
അപ്പം നമുക്ക് ഓഫ് ചെയ്യാം.
ഉം.
എന്നിട്ട് ഊറ്റ അവിടെ പാത്രം വെച്ചിട്ടുണ്ട്. വാ വാ, ലൈറ്റ് ഇടണമായിരിക്കുമല്ലേ ഇവിടെ?
ഞാനിട്ടോളാം.
അങ്ങ് ഇട്ടോളാവോ? മറ്റേ ചെരുവം വയ്ക്കാം. ദേ വെള്ളം ഊറ്റുവാട്ടോ. ഇച്ചിരി വെള്ളം അങ്ങ് മാറ്റാം.
ഉഹും.
എന്നിട്ട് ഈ അടിയിൽ നനവുണ്ടോ? ദേ
ആ.
അയ്യോ തിരക്കല്ലേ, ഇവരറിയും.
<chuckles> തെറിച്ചാ വിവരം അറിയും.
ഇനി നമുക്ക് ബാക്കി പ്രോസസ്സിങ്
അതെ. ബാക്കി പ്രോസസ്സിലാണ് കാര്യം ഇരിക്കണേ.
കാര്യമിരിക്കണത്
പിന്നെ അങ്ങ് അമ്മ വെക്കും.
വയ്ക്കും.
ഇതിപ്പോ നമ്മൾ കുഴച്ചല്ലാട്ടോ എടുക്കണേ.
കുഴച്ചല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് എത്രത്തോളം ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം സംശയമാണ്.
അതെ, ആ സംശയ, ഇത് കുഴയാൻ പാടില്ല.
അപ്പൊ ഉടനെ ചോദിക്കും, ഇതെന്നാ വേവാത്തേന്ന് ചോദിക്കും.
അത് ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും, എനിക്കറിയാം.
<chuckles> അതെ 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 അതെ.
അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്, കുഴയ്ക്കാതിരിക്കണോണ്ട്.
ആ.
ഇനി നമുക്കങ്ങ് പോകാം. ബാ
ആ, പോവാം പോവാം പോവാം.
ബാ, ഉണ്ടോ
<chuckles>
തെന്നരുത് കേട്ടോ. അല്ല തെന്നൂല, ഇവിടെ തെന്നൂല.
<laughs> അതെന്നാ പുറത്തൂടി നടക്കണത് അമ്മ പെട്ടെന്ന് ഓർത്തു പോയോ?
ഞാനെന്നാ അതന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു, അങ്ങനെ ചിന്തിച്ചു.
ചിന്തകള് ഭയങ്കര.
അപ്പോൾ ദേ രണ്ട് തരം ഉള്ളി കേട്ടോ. രണ്ട് തരം ഉള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവോള ഉള്ളിയല്ല, ചുമന്നുള്ളിയും വെളുത്തുള്ളിയും.
ഉം ഉം.
കപ്പയായതുകൊണ്ട് ഞാൻ ഗ്യാസിൻ്റെ ഇതൊക്കെ ഇഷ്യൂ ഒക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു 2-3 തളം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
വെളുത്തുള്ളിയുടെ അത് ചതച്ചതിട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വറ്റൽമുളകുള്ളവരാണെങ്കിൽ വറ്റൽമുളകും കൂടെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ചതയ്ക്കാം. ഞാൻ ചതച്ച മുളക് പൊടി ഇരിക്കണത് കൊണ്ട് ഇത് മൂത്ത് വരുമ്പോൾ ആ മുളക് പൊടി കേട്ടോ ആഡ് ചെയ്യണത്.
ഉം ഉം ഉം.
കാണിച്ചു തരാം എന്നിട്ട്. ഇനി ഇത് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി കേട്ടോ.
ആ ആ ആ.
കപ്പ വേവിക്കുമ്പോൾ ഇട്ടാലും മതി, അത് വിട്ടുപോയി അതുകൊണ്ടാണ്. ദേ
ആ ആ ആ.
ചതച്ച മുളക് പൊടി ഇത് മതി.
ഉം ഉം.
ഇതിന് എരിവല്ല ശരിക്കും, തേങ്ങ വറുത്തിടുന്നതിൻ്റെ ടേസ്റ്റാണ് ഇതിന് മുന്നിൽ.
ആ ആ ആ.
എരിവും ഇതൊന്നുമല്ല ഇതിന് മുന്നിൽ നിൽക്കണം. ഇനി നമുക്കിതങ്ങ് ചൂടായി കഴിഞ്ഞാൽ ദേ കപ്പ ഇടാം.
ഉം ഉം.
ചൂടായിക്കോട്ടെ. ബാ അല്ല ഇടുവാ.
<laughs> നല്ല ചൂട് സാധനങ്ങളോടുള്ള ഇഷ്ടം ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന ഒരു സമയമാണ്.
അതെ, ആ മഴക്കാലം അല്ലേ, മഴക്കാലം.
ഉം ഉം. ഇതിന്റെ മെയിൻ താരാണ് അപ്പുറത്തിരുന്ന് വിശ്രമിക്കണേ.
അത് ശരിയാ. മിക്സ് ചെയ്യട്ടെ, എന്നിട്ട് താരത്തിനെയൊക്കെ കാണിക്കാം. അല്ലെങ്കിൽ അടിയിൽ കിടക്കണ കരിഞ്ഞു പോവും, കരിഞ്ഞാൽ ശരിയാവില്ല.
ഉം.
ഏതായാലും നമ്മൾ ഉദ്ദേശിച്ച പോലെ കുഴഞ്ഞില്ല കേട്ടോ. എനിക്ക് സംശയമായിരുന്നു കുഴയുമോ എന്ന്.
ഉം.
കുഴയാൻ പാടില്ല ഇതിന്.
ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ രീതി. ഞാൻ മനസ്സിലാക്കിയേക്കണം കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് വ്യക്തമായിട്ടൊന്നും എനിക്കറിയില്ല.
ആ.
എൻ്റെ ചെറിയ അറിവ് ഞാൻ ഷെയർ ചെയ്തതാട്ടോ. ഇനി ഓഫ് ചെയ്യുവാണ്, ഗ്യാസ് ഓഫ് ചെയ്തു.
ഉം ഉം.
കാരണം എന്നാന്ന് വെച്ചാൽ ഓൾറെഡി ഇതായി, ഉപ്പ് നീര് തളിച്ചിട്ടുണ്ട്, അപ്പോൾ ഉപ്പ് പാകമായിരിക്കും.
ഉം ഉം ഉം. ഇത് കപ്പ ബിരിയാണിയുടെ ഒരു ലുക്കുണ്ട്.
അതെ, അതിനെ ഇറച്ചി വേണ്ടേ.
ഉം.
ദേ
ആ ആ ആ. ആ.
കാണിച്ചു തരാം.
ഇതങ്ങ് സ്പ്രെഡ് ചെയ്യണേ ഇനി.
പടം എടുത്തു കഴിഞ്ഞിട്ട് ഇളക്കാം കേട്ടോ.
ഉം.
നീ ഇതിൻ്റെ രീതിയിൽ ആദ്യം തേങ്ങ വറുത്തിട്ട് അതിൻ്റെ പടം അങ്ങ് എടുത്തോ.
ഉം.
എന്നിട്ട് നമുക്ക് ഇളക്കി മിക്സ് ചെയ്യണം, എന്നാലല്ലേ എല്ലായിടത്തേക്കും ചെല്ലുവോളൂ വൻ.
അതെ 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 അതെ.
ഇനി മിക്സ് അല്ല പടം എടുത്തോ. ഇനി ഈ ഫോമിൽ കിട്ടൂല, ഇളക്കും. അതേ ഇതിൽ പിടിച്ചോണ്ട് ഇളക്കണതേ.
ആ. ആ.
ഞാൻ പറഞ്ഞില്ലേ ഒട്ടും ചൂട് ഹാൻഡിലില്ല.
ചൂടില്ല. ഉം. ഇനി അങ്ങ് കോരി അങ്ങ് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് അങ്ങ് കഴിക്കും. എന്നും കപ്പ കുഴച്ചതല്ലേ കഴിക്കണേ.
കഴിക്കാം. അതെ, ഇന്നൊരു വെറൈറ്റി അല്ലേ?
അതെ. ഉം.
പോരെ?
ഉം.
ഇനി പ്ലേറ്റിലെടുക്കുക, കഴിക്കുക.
അതെ. 3 പ്ലേറ്റ് വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് 3 പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, മൂന്നിലും എടുക്കുക കേട്ടോ.
അതെ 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 അതെ. ആവി പറക്കുവാണ് കണ്ടോ. കൂടെ എന്നാ കട്ടൻ ചായയാണോ?
പറയാം. ആ കട്ടനല്ല, ഇപ്പം ചായ കുടിച്ചല്ലേ ഉള്ളൂ.
ഉം. കട്ടൻ ചായ ഇവിടെ അങ്ങനെ കുടിക്കാറില്ല കേട്ടോ.
കുടിക്കാറില്ല.
ഞാനാണ് പിന്നെ ആകെ കട്ടൻ ചായ കുടിക്കണ ആള്.
ആ വല്ലപ്പോഴും ഒന്ന് കുടിക്കണം അല്ലേ?
ഉം. നല്ലതാ, പക്ഷെ രുചിയുണ്ട്.
രുചിയുണ്ട്, നല്ലതാ, ടേസ്റ്റിയാ.
ഉം.
ഇടയ്ക്കൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്ന കേട്ടോ ഇത്.
അതെ അതെ അതെ.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഇച്ചിരി കുഴയണതൊക്കെയാണ് ഇഷ്ടം. അത് ആ രീതിയിൽ കുഴച്ചിട്ടില്ല എന്ന് മാത്രം.
ഉം.
ഇതിൻ്റെ കൂടെ ഞങ്ങളുടെ കോമ്പിനേഷൻ വെളുത്തുള്ളി പിക്കിളാണേ. ആ മതി മതി മതി.
മതിയോ? ഉം. ഉം.
അമ്മയ്ക്കില്ല അല്ലേ?
എനിക്ക് വേണ്ട,
ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടാത്തതാണ്. അതിനകത്ത് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
എനിക്ക് പിക്കിള് വേണ്ട. ദേ പിക്കിള്.
അടിപൊളി.
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ പിക്കിള്? ആ പിക്കിൾ അമ്മ കൂട്ടിയില്ല അല്ലേ?
ഉം, ഉം. ഉം. നല്ലതാ, ഒരു വെറൈറ്റി കപ്പ.
അതെ.
അപ്പയ്ക്ക് എന്നാ അഭിപ്രായമെന്ന് ചോദിക്കാം. എനിക്കിഷ്ടം. എപ്പോഴും പുഴുങ്ങിയതും ചുമ്മാ വെളുത്തിയതും വേവിച്ചതൊക്കെയല്ലേ കഴിക്കണേ.
അതെ.
അപ്പം അതിൽ നിന്നൊരു വ്യത്യസ്തത, അത്രയേ ഉള്ളൂ.
അതെ, ഡ്രൈ ആയിട്ടുള്ളത് ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും, അത്രയേ ഉള്ളൂ പ്രത്യേകത.
അങ്ങനെ ഞങ്ങളെല്ലാവരും കപ്പ വറുത്തിട്ടത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കപ്പ വറുത്തിട്ടതെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ അമ്മ പറയും അങ്ങനെ പറയരുത്, തേങ്ങ വറുത്തിട്ട കപ്പ എന്ന് പറയണമെന്ന് പറയും. കാരണം കപ്പ വറുക്കല്ലല്ലോ. എന്നിരുന്നാലും എന്തായാലും ഇതൊരു അടിപൊളി ഡിഷായിരുന്നു കേട്ടോ. വെളുത്തുള്ളി പിക്കിളൊക്കെ കൂട്ടി പെരട്ടി അങ്ങ് കഴിക്കുമ്പോൾ ഓ എന്നാ ഒരു ടേസ്റ്റ്. ഇപ്പം കണ്ടിട്ട് എനിക്ക് കൊതി വരണം കേട്ടോ, കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഞാനും അമ്മയാണ് കൂടുതൽ എൻജോയ് ചെയ്തത്. അപ്പയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പയ്ക്ക് കുറച്ചുകൂടി വാട്ടറി കണ്ടൻറ്റ് കുഴഞ്ഞിങ്ങനെ ഇരിക്കണം, അങ്ങനെ ഇരിക്കുന്ന കപ്പയാണ് അപ്പയ്ക്ക് ഇഷ്ടം. അങ്ങനെ വിട്ട് വിട്ടിരിക്കുന്ന കപ്പ അപ്പയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ കൂട്ടൊക്കെ രുചിയായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് കഴിച്ചു. അങ്ങനെ ഫേവററ്റ് ആയില്ല എന്ന് മാത്രം. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. കൂടെ ഒരു കട്ടൻ കാപ്പിയാണ് എൻ്റെ പ്രിഫറൻസ്, എങ്കിലും കുഴപ്പമില്ല.